നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആഗോള സമാധാനം കെടുത്താനായിട്ട് ട്രംപ് കുടത്തിൽ നിന്നും ഒരു ഭൂതത്തെ തുറന്നുവിട്ടിട്ടുണ്ട്. ആ ഭൂതം വന്നു നിൽക്കുന്നത് ഇന്ത്യയുടെ നെഞ്ചത്താണെങ്കിൽ കൃത്യമായി ആ ഭൂതത്തെ തളയ്ക്കാൻ ഇന്ത്യക്ക് നന്നായി അറിയാം, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. ചൈനയടക്കമുള്ളവരെ കൂട്ടുപിടിച്ച് ഇന്ത്യ ഒരു കിടിലൻ നീക്കം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒടുവിൽ ട്രംപിനെ ചൈനയും വെട്ടും. സമാധാന നോബൽ നേടാൻ വേണ്ടിയുള്ള തീവ്ര പരിശ്രമമാണ് ട്രംപ് നടത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുന്നത് കൂടാതെ മറ്റൊരു സംഘർഷവും ട്രംപ് ഇടപെട്ട് പരിഹരിച്ചു. അസർബൈജാനും അർമീനിയയും തമ്മിൽ പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷത്തിന് അവസാനം കുറിച്ച് സമാധാന കരാർ ഒപ്പുവെച്ചു. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ അർമീനിയ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യാനും അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവും തമ്മിൽ വൈറ്റ് ഹൌസിലാണ് ഒപ്പുവെച്ചത്. ഇതോടെ ട്രംപ് നോബൽ സമാധാനത്തിലേക്ക് ഒരു പടി കൂടി അടുത്തുവെന്നാണ് വിലയിരുത്തൽ. സംയുക്ത പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കാൻ വാഷിംഗ്ടണിലെത്തിയ അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനെയും അർമീനിയ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യാനെയും അഭിനന്ദിക്കുകയും ചെയ്തു. മുപ്പത്തിയഞ്ച് വർഷത്തോളം ഇവർ ശത്രുതയിലായിരുന്നു. ഇപ്പോൾ ഇവർ സൗഹൃദത്തിലാണ്. ഇനിയും ഒരുപാട് കാലം ഇവർ സൗഹൃദ സുഹൃത്തുക്കളായിരിക്കട്ടെ. പരസ്പരം പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും മനസ്സിലാക്കുക. നയതന്ത്ര ബന്ധം പുനരാരംഭിക്കുവാനും വ്യാപാരം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം പുനഃസ്ഥാപിക്കുവാനും അവസരം കൈവന്നിരിക്കുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. ഊർജ, വാണിജ്യ, നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യാ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളുമായി യു എസ് കരാറുകൾ ഒപ്പുവെച്ചു. പ്രതിരോധ സഹകരണത്തിൽ അസർബൈജാന് ഏർപ്പെടുത്തിയിരുന്ന ഉപരോധം യു എസ് പിൻവലിച്ചു. സമാധാന കരാർ ഒപ്പുവിട്ടതോടുകൂടി മൂന്ന് പതിറ്റാണ്ടിലേറെ പ്രാദേശിക തർക്കങ്ങളിൽ അത് ആക്കപ്പെട്ടിരിക്കുന്ന ഇരു രാജ്യങ്ങൾക്കിടയിൽ ഒരു ഗതാഗത ഇടനാഴിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. അതിർത്തി പ്രശ്നത്തിൽ മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായ ഇരു രാജ്യങ്ങളും തമ്മിൽ മുപ്പത്തഞ്ച് വർഷമായി രൂക്ഷമായ സംഘർഷത്തിലായിരുന്നു. അസർബൈജാൻ അർമീനിയ ഈ സമാധാന കരാർ ട്രംപിന് നേട്ടമായപ്പോൾ ഞങ്ങളുടെ സ്വാധീന വലയത്തിൽ നിന്നുള്ള ഞങ്ങളുടെ സ്വാധീന വലയത്തിനുള്ളിലെന്ന കണക്കാക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ സമാധാനം നടപ്പാക്കാൻ യു എസിന് സാധിച്ചത് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. അതേസമയം ട്രംപിന് സമാധാന നൊബേൽ സമ്മാനം നൽകുന്നതിന് പിന്തുണച്ചുകൊണ്ടാണ് ഇരു രാജ്യങ്ങളും രംഗത്തു വന്നത്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലി അലിയേവ് അർമീനിയയ്ക്കൊപ്പം നോമിനേഷൻ പിന്തുണ നൽകി കത്തയച്ചു. താനും പ്രധാനമന്ത്രി പാഷിനിയാനും നോബൽ കമ്മിറ്റിക്ക് ട്രംപിന് സമാധാന നൊബേൽ നൽകണമെന്ന് ആവശ്യപ്പെട്ട് കത്തയക്കുമെന്ന് അസർബൈജാൻ പ്രസിഡന്റ് വൈറ്റ് ഹൌസിൽ നടന്ന പരിപാടിയിലും പറഞ്ഞു. ട്രംപിന് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്ന് തന്നെയാണ് താൻ കരുതുന്നത് എന്ന് അർമേനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പാഷിയാൻ പറഞ്ഞു. താൻ പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം അവസാനിപ്പിച്ചതായും ട്രംപ് ചടങ്ങിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇതോടെ നൊബേൽ സമ്മാനത്തിന് ട്രംപിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം അഞ്ചായി ഉയർന്നു. നേരത്തെ പാകിസ്ഥാനും ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കത്തയച്ചിരുന്നു.
കംബോഡിയയും ട്രംപിന്റെ നോബൽ സമ്മാനത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിൽ ഉൾപ്പെടെ ട്രംപ് സ്വീകരിച്ച നടപടികൾ മുൻനിർത്തി അദ്ദേഹത്തിന് നോബൽ സമ്മാനം നൽകണമെന്നാണ് ആവശ്യം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ താൻ ഇടപെട്ടുവെന്ന് ട്രംപ് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. കംബോഡിയ തായ്ലാന്റ് സംഘർഷം അവസാനിപ്പിച്ചതിലും ട്രംപ് ഇടപെട്ടിരുന്നു. സമാധാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഇതേ ട്രംപ് തന്നെയാണ് ഇന്ത്യയുടെ മനസമാധാനത്തിന് മുകളിലും ആ ഭൂതത്തെ തുറന്നുവിട്ടിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ വൻ തീരുവ ചുമത്തിയ അമേരിക്കയ്ക്ക് തിരിച്ചടിയുണ്ടാകുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും പുറത്തുവരുന്നത്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അമേരിക്ക ബന്ധം ഉലയുന്നതിനിടയിൽ അമേരിക്കയുമായുള്ള പ്രതിരോധ ഇടപാടുകൾ നിർത്തിവെച്ചു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് അമേരിക്കയെ ഞെട്ടിച്ചു. അതേസമയം ഇത് തള്ളി കേന്ദ്ര സർക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ആണ് അമേരിക്കയുമായുള്ള പ്രതിരോധ ഇടപാടുകൾ ഇന്ത്യ നിർത്തിവെച്ചു എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് സത്യമല്ലെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റോയിറ്റേഴ്സ് റിപ്പോർട്ട് കെട്ടിച്ചമച്ചതെന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും വ്യക്തമാക്കി. അതേസമയം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യ റദ്ദാക്കിയെന്ന വാർത്തകൾ കേന്ദ്രം തള്ളിയിട്ടില്ല. പ്രതിരോധ മന്ത്രിയെ വരുന്ന ആഴ്ച യു എസിലേക്ക് അയക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ നടത്തിയ സന്ദർശനത്തിന് തുടർച്ചയായുള്ള സന്ദർശനമായിരുന്നു പ്രതിരോധ മന്ത്രിയുടേത്. മോദിയുടെ സന്ദർശന വേളയിൽ ധാരണയിലെത്തിയിരുന്ന ആയുധ കരാറുകളിലടക്കം ഒപ്പുവെക്കുവാനും അവ പ്രഖ്യാപിക്കാനുമായിരുന്നു രാജ്നാഥിന്റെ യാത്ര. എന്നാൽ ഇതെല്ലാം താൽക്കാലത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന സൂചനയാണ് രാജ്നാഥിന്റെ യാത്ര റദ്ദാക്കിയതിലോടുകൂടി പുറത്തുവരുന്നത്. തീരുവ വിഷയത്തിൽ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടി മാത്രമേ കൈക്കൊള്ളൂ എന്ന സ്ഥിതി സംയമനത്തോടുകൂടി കൈകാര്യം ചെയ്യുമെന്നാണ് കേന്ദ്രത്തിന്റെ പരസ്യ നിലപാട്. അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്ന നിലപാടിലാണ് ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നും വ്യക്തം. മറ്റേതെങ്കിലും രാജ്യവുമായുള്ള ഇന്ത്യയുടെ ബന്ധം അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധവുമായി കൂടിക്ക കൂടിക്കുഴയ്ക്കേണ്ട കാര്യം ട്രംപിനില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ വലിയ വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറാകില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വെല്ലുവിളി നേരിടാൻ ഉറച്ച ഇന്ത്യയുടെ നീക്കം. അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ലെന്ന നിലപാടിലാണ് ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്നത്. മറ്റേതെങ്കിലും രാജ്യവും അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധവും കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യം ട്രംപിനില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ വലിയ വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറാകില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യ റദ്ദാക്കി. MODI നേരത്തെ നടത്തിയ സന്ദർശനത്തിന്റെ തുടർച്ചയായുള്ള പ്രതിരോധ മന്ത്രിയുടെ സന്ദർശനമാണ് ഇന്ത്യ റദ്ദാക്കിയത്. അതിനിടെ അമേരിക്കയുമായുള്ള ചില പ്രതിരോധ ഇടപാടുകൾ നിർത്തിവെച്ചു വെച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇക്കാര്യം കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം തീരുവയിൽ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടി മാത്രമേ കൈക്കൊള്ളൂ എന്നും സ്ഥിതി സംയമനത്തോടുകൂടി കൈകാര്യം ചെയ്യുമെന്നും കേന്ദ്രം വിവരിച്ചിട്ടുണ്ട്. റഷ്യയുമായി ഇന്ത്യക്ക് പരമ്പരാഗതമായ ബന്ധമുണ്ട്. ഒരുപാട് വർഷങ്ങൾ നീണ്ട വ്യാപാര ബന്ധമാണ് ഇത്. എണ്ണയും ആയുധങ്ങളുമെല്ലാം കാലങ്ങളായി റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കലുള്ള നിരവധി ആയുധങ്ങൾ, മുങ്ങിക്കപ്പലുകൾ തുടങ്ങിയവയെല്ലാം റഷ്യയിൽ നിന്ന് വാങ്ങിയവയാണ്. റഷ്യയുമായുള്ള ആയുധ കരാറും വ്യാപാര ബന്ധവും അതുകൊണ്ട് തന്നെ ഇന്ത്യ തുടരും. ട്രംപ് എന്തു പറഞ്ഞാലും റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം നിർത്തിവെക്കില്ല എന്നാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. പക്ഷേ പരസ്യമായി വെല്ലുവിളിച്ച് ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ ഇന്ത്യ താല്പര്യപ്പെടുന്നുമില്ല. മന്ത്രിമാരടക്കമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. പരസ്യ വാഗ്ദാനം ഇക്കാര്യത്തിൽ അമേരിക്കയുമായി വേണ്ടതില്ലെന്ന നിലപാടിലാണ് ഇന്ത്യ. അമേരിക്കയുമായി പരസ്യ ഏറ്റുമുട്ടലില്ലെന്ന് വ്യക്തമാക്കുമ്പോഴും ബ്രിക്സ് രാജ്യങ്ങളുമായി ചേർന്ന് പോകാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. ബ്രസീൽ പ്രസിഡന്റുമായി ഇന്നലെ രാത്രി ഒരു മണിക്കൂറിലേറെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തി. ഈ സംഭാഷണത്തിൽ ബ്രിക്സുമായി ചേർന്ന് നിൽക്കുമെന്നാണ് ഇന്ത്യ ഉറപ്പ് നൽകുന്നത്. മാത്രമല്ല, ചൈനയും ഇന്ത്യക്ക് വലിയ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണ് കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യ റദ്ദാക്കി. പ്രതിരോധ മന്ത്രിയെ വരുന്ന ആഴ്ച യു എസിലേക്ക് അയക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ നടത്തിയ സന്ദർശനത്തിന്റെ തുടർച്ചയായുള്ള സന്ദർശനത്തിലായിരുന്നു പ്രതിരോധ മന്ത്രിയുടേത്. എന്നാൽ അത് റദ്ദാക്കുകയായിരുന്നു. മോദിയുടെ സന്ദർശന വേളയിൽ ധാരണയിലെത്തിയിരുന്ന ആയുധ കരാറിലടക്കം ഒപ്പുവെക്കുവാനും അവ പ്രഖ്യാപിക്കാനുമായിരുന്നു രാജ്യത്തിന്റെ യാത്ര. എന്നാൽ ഇതെല്ലാം തൽക്കാലത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. അമേരിക്കയുമായുള്ള ചില പ്രതിരോധ ഇടപാടുകൾ തൽക്കാലം ഇന്ത്യ നിർത്തിവെക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മാസം അവസാനം ചൈന സന്ദർശിക്കാനിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യുകയാണ് ചൈന ഈ ഘട്ടത്തിൽ. ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ ടിയാൻജിൻ സമിറ്റിയുമാണ് പ്രധാനമന്ത്രി ചൈനയിലേക്ക് അയക്കുന്നത്. ഏഴ് വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നതിനൊപ്പം ഒപ്പം അമേരിക്കയുടെ താരിഫ് ഭീഷണിക്കിടെയാണ് സന്ദർശനമെന്നതും പ്രധാനമാണ്. അതിനിടെ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റിന്റെ നടപടിയെ എതിർക്കുന്നതായി വ്യക്തമാക്കിയ ചൈന അമേരിക്കയുടെ താരിഫ് അതിക്രമം അനുവദിക്കാനാകില്ലെന്നും വ്യക്തമാക്കി.